Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ സ്റ്റോർ കീപ്പർ പരീക്ഷയുടെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റോർ കീപ്പർ പരീക്ഷ Kerala State Film Development Corporation, അതായത് KSFDC എന്ന് പറയുന്ന കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്ക് ഒരു സ്റ്റോർ കീപ്പർ പരീക്ഷയുടെ ഒരു വിജ്ഞാപനം വന്നിരുന്നു. അപ്പൊ ആ പരീക്ഷ എന്ന് നടക്കും, എങ്ങനെയാണ് എന്നതാണ് നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത്. നിങ്ങൾക്കറിയാം, 259/2023, 259/2023 എന്ന കാറ്റഗറി നമ്പറിലാണ് ആ ഒരു വിജ്ഞാപനം വന്നത്. സ്റ്റോർ കീപ്പർ ആണ് ഇത്. 10th level common preliminary examination എന്ന രീതിയിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതായത് 10-ാം തരം പ്രിലിമിനറി പരീക്ഷയായിട്ട് പ്രിലിംസിന്റെ കൂടെയാണ് ഈ ഒരു സ്റ്റോർ കീപ്പർ പരീക്ഷ നടക്കുന്നത്. Kerala State Film Development Corporation ലിമിറ്റഡിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിട്ടാണ് ഈ ഒരു പരീക്ഷ വരുന്നത്, ഒരു വിജ്ഞാപനം വന്നത്. അപ്പൊ KSFDCയിൽ സ്റ്റോർ കീപ്പർ ആയിട്ടാണ്, 10th level common preliminary examination ആണ്. ഈ പ്രിലിംസ് എപ്പോ നടക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ടെൻറ്റേറ്റീവ് കലണ്ടർ പ്രകാരം ഒക്ടോബർ ഡിസംബർ മാസങ്ങൾ എന്നാണ് പറഞ്ഞിരുന്നത്. ഒക്ടോബർ ഡിസംബർ മാസങ്ങൾ എന്നാണ് പറഞ്ഞിരുന്നത്. ഏതാണ് ടെൻറ്റേറ്റീവ് കലണ്ടർ പ്രകാരം? നിങ്ങൾ നോക്കുക, ഒക്ടോബർ മാസത്തെയും നവംബർ മാസത്തെയും ഓൾറെഡി പരീക്ഷാ കലണ്ടർ വന്നു കഴിഞ്ഞു. ഒക്ടോബർ നവംബർ മാസത്തിൽ ഓൾറെഡി പരീക്ഷാ കലണ്ടർ വന്നു കഴിഞ്ഞു. ഒക്ടോബറോടെ LDC കഴിയും. നവംബറിൽ എന്താണ് LGSന്റെ എക്സാം ആണ് നടക്കുന്നത്. ഡിസംബർ ആദ്യത്തെ ഫസ്റ്റ് വീക്ക് കൂടി ആ ഒരു പരീക്ഷ നടക്കും. അപ്പൊ അത് കഴിഞ്ഞ് ഡിസംബർ ജനുവരി ഒരു മാസം കൂടി നമുക്ക് അങ്ങോട്ട് കൂട്ടാം. ഡിസംബർ ജനുവരി മാസങ്ങളിലായി മിക്കവാറും ഈ ഒരു പരീക്ഷ, ഈ 10th common preliminary examination നടക്കും. അതായത് 10th prelims നടക്കാൻ വേണ്ടി പോകുന്നത് ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ സ്റ്റോർ കീപ്പർ പരീക്ഷ ഈ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ആയിട്ടാണ് നടക്കുന്നത്. ഇനി നമുക്കിതിന്റെ വിജ്ഞാപനം നോക്കാം. അതായത് ഇത് 259/2023 എന്ന കാറ്റഗറി നമ്പറിലാണ് വന്നത്. 18/10/2023 ആയിരുന്നു അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാനത്തെ തീയതി. അതായത് നമുക്ക് 2023 ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ്, സോറി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരുന്നത്. സെപ്റ്റംബർ മാസത്തോടെ, മാസം പകുതിയോടെയാണ് ഈ ഒരു 17 18 തീയതിയോടെയാണ് നമുക്ക് വന്നത്. അതായത് ഗസറ്റ് എന്ന് പറയുന്നത് 15-ാമത്തെ തീയതിയാണ്. അപ്പൊ 18 ആ ഒരു സമയത്തോടെ ഇതിന്റെ എന്താണ് 18 19ഓടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അവസാന തീയതി 18 ആയിരുന്നു, ഒക്ടോബർ 18 ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ് വിളിച്ചത്. സ്റ്റോർ കീപ്പർ ആയിരുന്നു. ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത് 18,000 മുതൽ 41,500 വരെയാണ്. 18,000 മുതൽ 41,500 വരെയാണ് ഇതിന്റെ സാലറി. ഇതിന് രണ്ട് ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. നമ്പർ ഓഫ് വേക്കൻസീസ് എന്ന് പറയുന്നത് രണ്ട് ഒഴിവുകളാണ്. യോഗ്യത SSLC, അതായത് 10ാം ക്ലാസ് യോഗ്യതയാണ് ഇതിന് പറയുന്നത്. 10ാം ക്ലാസ് ജയമാണ് ഇതിന്റെ യോഗ്യതയായി പറഞ്ഞിരുന്നത്. അപ്പൊ സ്റ്റോർ കീപ്പർ 18,000 രൂപ ശമ്പളം, ഏകദേശം 20,000 രൂപയോളം നമുക്ക് എന്താണ് ശമ്പളമായി ലഭിക്കും. രണ്ട് ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. SLC ആണ് ഇതിന്റെ യോഗ്യതയായിട്ട് പറഞ്ഞിരുന്നത്.
ഓക്കെ, ഇനി നിലവിൽ നമുക്ക് ഇതിന്റെ പഴയ അപ്പോയിന്റ്മെന്റ് അല്ല അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇങ്ങനെയാണ്. ഇതാ പോസ്റ്റ് സ്റ്റോർ കീപ്പർ ആണ്. Department Kerala State Film Development Corporation Limited. ഇതിന്റെ പഴയ റാങ്ക് ലിസ്റ്റ് വന്നത് 29/5/2019-ലാണ്. 29/5/2019-ലാണ് പഴയ റാങ്ക് ലിസ്റ്റ് വന്നത്. 29/5/2020-ൽ ഒരു വർഷം പൂർത്തിയായി. 29/5/2021-ൽ 2 വർഷം പൂർത്തിയായി. 28/5/2022-ൽ 3 വർഷം പൂർത്തിയായി. 28-ാം തീയതി അർദ്ധരാത്രിയോടെ എന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടതായി റദ്ദായി. ഈ റാങ്ക് ലിസ്റ്റ് റദ്ദായി. 22-ന് ശേഷം ഇങ്ങോട്ട് പുതിയ നിയമനങ്ങളൊന്നും നടന്നിട്ടില്ല. അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് 10/3/2022-ലാണ്. ആകെ 10 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത് ഓർക്കുക. കഴിഞ്ഞ സ്റ്റോർ കീപ്പറിന്റെ ആ ഒരു പിന്നെ ഡീറ്റെയിൽസ് ഇതിൽ നിന്ന് റാങ്ക് ലിസ്റ്റിൽ നിന്ന് ആകെ 10 നിയമനങ്ങളാണ് നടന്നിരിക്കുന്നത്. 3 വർഷം കൊണ്ട് 10 നിയമനങ്ങൾ എന്ന് ഓർക്കുക. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 6 എണ്ണം പോയിട്ടുണ്ട്. ആറാമത്തെ വ്യക്തി കൂടി ഓപ്പൺ കാറ്റഗറിയിൽ കിട്ടിയിട്ടുണ്ട്. ഈഴവ 12-ാമത്തെ വ്യക്തി പോയിട്ടുണ്ട്. OBCയിൽ വിത്തിൻ എല്ലാവരും പോയിട്ടുണ്ട്. DALV ഒരാൾ. ബാക്കി ഇത്രയാണ് ഉണ്ടായിരുന്നത്. ഇവരെ മുഴുവൻ ഇതിലെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിലവിലുള്ള 2 ഒഴിവുകൾ എന്ന് പറയുന്നത് രണ്ടും NJD വേക്കൻസികളാണ്. രണ്ടും NJD വേക്കൻസികളാണ്. അതായത് 2 വേക്കൻസിയാണ് ഇതുവരെ സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് വഴി നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്ന സൈറ്റിലിട്ടിരിക്കുന്നത്. വേറെ ഏതും ഇതുവരെ നിലവിലിട്ടിട്ടില്ല. സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റിൽ നമുക്ക് നോക്കിയാൽ 2 ഒഴിവുകൾ 29/7/2022 റിപ്പോർട്ട് ചെയ്ത 2 ഒഴിവുകൾ, ആ രണ്ടും എന്താണ് NJD vacancy ആണെന്ന് കൂടി ഓർക്കുക. ഇതാണ് ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന 2 ഒഴിവുകൾ. ഒഴിവുകൾ ചിലപ്പോൾ കൂടി ഈ പറഞ്ഞ പോലെ 10 ഒഴിവുകൾ വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കൂടുതലൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണം. 10 ഒഴിവുകൾ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഓരോ സന്ദർഭങ്ങളാണ്, അങ്ങനെ കൂടാനും മതി. ഇത്രയാണ് ഇതിന്റെ വിശദാംശങ്ങൾ. ഇനി ഇതിന്റെ സിലബസ് ചോദിച്ചാൽ 10th പ്രിലിംസിന്റെ സിലബസ് ആണ്. അതായത് ഏകദേശം 5ഓളം പരീക്ഷകളാണ് ഈ ഒരു 10th പ്രിലിംസിൽ ഇതിന്റെ കൂടെ നടക്കുന്നത്. ഓക്കെ, ആ പരീക്ഷയുടെ കൂടെയാണ് store keeper Kerala State Film Development Corporation Limited നടക്കുന്നത്. അപ്പൊ കൃത്യമായി 10th പ്രിലിംസിന്റെ സിലബസ് വെച്ച് എന്ത് ചെയ്യുക, പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി ഇതിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് OA lab assistant എന്നാണ് പൊതുവെ പറയുന്നെങ്കിലും സ്റ്റോർ കീപ്പർ ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് എന്തൊക്കെയാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത് അതിനെല്ലാം 10th prelims എന്ന് പറയുന്ന ഒരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റും ലാബ് അസിസ്റ്റന്റും മാത്രമല്ല, 10th prelims എന്ന് പറയുന്ന ഒരു ബാച്ചാണ്. ആ ബാച്ചിന്റെ ഇതെന്ന് പറയുന്നത് ഡെയിലി വീഡിയോ ഓഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും. ഒന്നുകിൽ ഓഡിയോ അല്ലെ വീഡിയോ. ഡെയിലി Current Affairs ഇന്റെ ക്ലാസ്സുകൾ ഡെയിലി ഉണ്ടാകും. കാരണം 20 മാർക്കോളം നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ ആണ്. PDF നോട്ടുകൾ ഉണ്ടാകും എല്ലാത്തിന്റെയും. SCERTയുടെ സ്പെഷ്യൽ ക്ലാസ്സുകളും നോട്ടുകളും ലഭിക്കും. വീക്ക്ലി ക്യൂസസ് ഉണ്ട്, 3ഓ 4ഓ മോക്ക് ടെസ്റ്റുകൾ ഉണ്ട്. അതുപോലെ PYQ analysis എന്നിവയാണ് നമ്മുടെ ക്ലാസ്സിന്റെ വളരെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത്. 29-ാം തീയതി മുതലാണ് നമ്മൾ ഈ ക്ലാസ് ആരംഭിച്ചിരിക്കുന്നത്, ഈ ഒരു ബാച്ച് ആരംഭിച്ചിരിക്കുന്നത്.
ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് 330 രൂപയാണ്. അതായത് മാസമല്ല, പരീക്ഷ എപ്പോഴാണോ പ്രിലിംസിന്റെ പരീക്ഷ കഴിയുന്നത് അന്ന് വരെ, ഏറ്റവും അവസാനത്തെ പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾ 330 രൂപയാണ് ഫീസായി നൽകേണ്ടത്. ആകെ 330 രൂപയാണെന്ന് ഓർക്കുക. നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 7306662334 എന്ന ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എന്ത് 10th prelims എന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിന്റെ നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ട ഗൂഗിൾ പേ നമ്പർ അടക്കം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അതിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഗ്രൂപ്പ് ലഭിക്കും. ക്ലാസ്സുകളൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴിയാണ് പ്രൊവൈഡ് ചെയ്യുക എന്നുകൂടി നിങ്ങൾ ഓർക്കുക. പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഇതുകൂടാതെ LGSന് വേണ്ടിയിട്ട്, അതായത് നവംബർ മാസം നടക്കുന്ന LGS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. 29-ാം തീയതി മുതലാണ് ഇതിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതും നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഡെയിലി വീഡിയോ ഓഡിയോ ക്ലാസ്സുകൾ, daily CA, PDF note, SCERT special classes and notes, weekly quizzes, 3-4 mock ടെസ്റ്റുകൾ, PYQ analysis എല്ലാം ഉൾപ്പെടുത്തിയ ഒരു ബാച്ചാണ് LGSനും. അതിന്റെ ഫീസ് നമ്മൾ ആകെ 250 രൂപയാണ്. ആകെ 250 രൂപയാണ് നമ്മൾ LGSന് വേണ്ടി ഫീസ് വാങ്ങിക്കുന്നവർക്ക്. ഇതിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ 7306662334 എന്ന നമ്പറിലേക്ക് LGS 2024 എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള എന്താണ് പേയ്മെന്റ് ചെയ്യാനുള്ള ഗൂഗിൾ പേ നമ്പർ നമ്മളതിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ടാൽ നിങ്ങളെ നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനലിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും എന്ന് നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത ശേഷം അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്പർ നമ്മൾ അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ നമ്മളോട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും പുതിയ അപ്ഡേഷനും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അതുപോലെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇത്തരത്തിൽ പരീക്ഷ എഴുതുന്ന ആളുകളാണെങ്കിൽ അവർ കൂടി ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.